നാം അതിനോട് വിടവാങ്ങാൻ പോകുന്നതായ പ്രയാസപ്പെട്ട സന്ദർഭമാണ്. അത് നമ്മളോട് വിടവാങ്ങുകയാണ്, നാം അതിനോട് വിടവാങ്ങുകയാണ്. അതെ, അത് മടങ്ങി വരും, നാം മടങ്ങി വരുമോ എന്നത് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റുന്നതല്ല. അത് അടുത്ത വർഷം റമദാനാകുമ്പോൾ വീണ്ടും വരുമെന്നത് നമുക്കറിയാം. പക്ഷെ അടുത്ത വർഷം വരുമ്പോൾ നാം ഉണ്ടാകുമോ ഇല്ലേ ഭൂമിയുടെ മീതെ എന്നത് ആർക്ക് ഉറപ്പുണ്ട്? അത് നമുക്കാർക്കും അറിയാത്തൊരു ഭാഗമാണ്. എന്നതുകൊണ്ട് തന്നെ ഈ കിട്ടിയതായ ചാൻസ് ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്നത് നമ്മുടെ ആയസ്സും വയസ്സിന്റെയും സ്ഥിതി അങ്ങനെ തന്നെയാണ് എന്നതുകൂടി മനസ്സിലാക്കണം. നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ വയസ്സ് ഒരു അറുപത് വർഷം, എഴുപത് വർഷം, അൻപത് വർഷം, നാൽപ്പത് വർഷമൊക്കെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ ജീവിക്കുന്നതിന്റെ ഇടയിൽ വരുന്നതായ ഫറളായ അമലുകൾ, സുന്നത്തായ അമലുകൾ, അതാത് അമലുകൾ ചെയ്യേണ്ട സന്ദർഭത്തിൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നെ നമ്മളോട് വിടവാങ്ങി ആ സമയം ആ സമയം പിന്നെ നമ്മളിലേക്ക് മടങ്ങി വരുന്നതല്ല. ആ അമലും ആ സമയത്ത് ചെയ്താൽ കിട്ടുന്ന അമലിന്റെ പ്രതിഫലം പിന്നെ കിട്ടുന്നതും അല്ല. എന്നതുകൊണ്ട് തന്നെ പോയ ബുദ്ധി ആന വലിച്ചാലും വരികയില്ല എന്ന് ഞങ്ങള് കാസർഗോട്ടുകാർ പറയാറുണ്ട്. എന്നതുപോലെ ഈ പോയതായ നമ്മുടെ അമലുകൾ എത്ര തന്നെ പരിശ്രമിച്ചാലും അത് നമുക്ക് മടക്കി കിട്ടുന്നതല്ല. കാരണം ഇരുപത്തിയഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിനാല് ദിവസവും അല്പസമയ അല്പമണിക്കൂറുകളും നമ്മളോട് ഈ റമദാനിൽ റമദാനിലൂടെ വിട വാങ്ങിക്കഴിഞ്ഞു. ഇനിമേലിൽ ആ മണിക്കൂറുകൾ നമ്മളിലേക്ക് മടങ്ങുകയില്ല. അടുത്ത റമദാൻ വരെ നാം ജീവിച്ചാലും ഈ പോയ ദിവസങ്ങൾ അത് പോയത് തന്നെ, അത് മടങ്ങി വരിക തന്നെയില്ല നമ്മുടെ ജീവിതത്തിൽ എന്നത് നാം മനസ്സിലാക്കുമ്പോൾ ശേഷിക്കുന്ന ടൈമിനെ എത്രമാത്രം പരിഗണിച്ചുകൊണ്ട് അതിന് പ്രാധാന്യം നൽകിയും കൊണ്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം പാടുപെടണമെന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഈ ഒരു മനുഷ്യൻ ചെയ്യുന്നതായ അമലുകളിൽ നിന്നിട്ട് ആ അമലുകൾ അത് വിജയകരമായ അമലാണോ അല്ലേ എന്നത് കുറിക്കൽ അതിന്റെ അവസാനം നോക്കിയിട്ടാണ്. വൽ ആഖിബത്തു ലിത്തഖ്വ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ആഖിബത്ത് തഖ്വയേക്കാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടവർക്കാണ് ആഖിബത്ത് നന്നാവുക. ആഖിബത്ത് നന്നാവുക എന്നത് എല്ലായിടങ്ങളിലും നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. നമ്മുടെ ആഖിബത്ത് നന്നാവുക ഈ റമദാനിൽ അത് ഈ അവസാനത്തെ ദിവസങ്ങൾ അതിനെ നാം സമീപിക്കേണ്ടതുപോലെ സമീപിച്ചിട്ട് അതിൽ ചെയ്യേണ്ടതായ അമലുകൾ ചെയ്തിട്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടുന്നതും പാടുപെടേണ്ടതും പാടുപെടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും പാടുപെടുന്നവരും ആണ് യഥാർത്ഥത്തിൽ ആഖിബത്ത് നന്നാവാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ. അതുകൊണ്ട് ശേഷിക്കുന്ന ദിവസങ്ങളിൽ അള്ളാഹുവിനോട് പാശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങിയും കൊണ്ട് എത്രയോ പേര് നമ്മുടെ ഇടയിൽ നമുക്കറിയാവുന്നതുപോലെ കോവിഡിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നവരുണ്ട്, I C യുയിൽ കിടക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, മറ്റു രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവിടുന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം തന്ന്, നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനുള്ളതായ സൗകര്യം തന്നു, അതിനുള്ള ചുറ്റുപാട് നമുക്കുണ്ടാക്കി തന്നു, നമുക്ക് നോമ്പ് പിടിക്കാനുള്ള തൗഫീഖ് ചെയ്തു തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമ്മക്ക് നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിന് നാം അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കേണ്ടത് അമൽ ചെയ്യലിലൂടെയാണ്. ആ നന്ദി പ്രകടനം അവസാന ദിവസത്തിലാണ് അതിന് ഊക്കുകൂടേണ്ടത്, അതിന് ശക്തി കൂടേണ്ടത്. കാരണം തൗബ ചെയ്യുക, പാശ്ചാത്തപിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ കുറെ കാലമല്ലേ ഞാൻ തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്, എന്ന് മനസ്സിലാക്കി പോകരുത്. മനുഷ്യൻ എപ്പോഴും തൗബ അവൻ ആവശ്യം ആവശ്യമുള്ള ആവശ്യമുണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നവനാണ് മനുഷ്യൻ. അവൻ തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കണം, അവൻ പാശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കണം. അവൻ ചെയ്ത തെറ്റുകൾക്ക് അതിർത്തിയില്ല, അവൻ ചെയ്തതായ ധിക്കാര മനസ്ഥിതികൾക്ക് അതിർത്തിയില്ല. അള്ളാഹുമായുള്ള സമീപനത്തിലുള്ളതായ ധിക്കാര മനസ്ഥിതി ഉണ്ടല്ലോ, ആ ധിക്കാര മനസ്ഥിതി അവൻ അവൻ ആ രൂപത്തിൽ അവന്റെ ഹൃദയത്തിലൂടെ സമീപിക്കാൻ പാടില്ലായിരുന്നേനെ എന്ന് അവൻ ചിന്തിച്ചാൽ അറിയാം. ഒന്ന് ഓർത്തു നോക്കുക, ഓരോരുത്തരും അവരവരുടെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങുക. അവരവരവരുടെ ജീവിതത്തിൽ കാട്ടിക്കൂട്ടിയതായ പ്രവർത്തനങ്ങൾ, ക്രൂരകൃത്യങ്ങൾ, തെറ്റായ ഭാഗങ്ങൾ എന്തൊക്കെയുണ്ട്, അതിലേക്കൊന്ന് മടങ്ങുക. അപ്പോൾ അറിയാം എന്തൊരു തെറ്റാണ് നാം ചെയ്തു പോയത്. പ്രത്യേകിച്ച് തൗബ ചെയ്തവന്, പാശ്ചാത്തപിച്ചവന്, സത്യത്തിലേക്ക് മടങ്ങണമെന്ന് തീരുമാനിച്ചവന് തെറ്റ് ചെയ്തതായ കാലഘട്ടത്തെ ഓർക്കുമ്പോൾ മഹാകയ്പ് തോന്നുകയും മഹാപ്രയാസം അനുഭവപ്പെടുകയും ചെയ്യും, ഉറപ്പ് തന്നെ. അതെ, പക്ഷേ തൗബ ചെയ്തു കഴിഞ്ഞാൽ ലിഅന്നഹാ തജുബ്ബു മാ ഖബ്ല, കഴിഞ്ഞു പോയതായ സർവ്വ പാപങ്ങളെ അത് കഴുകി ശുദ്ധീകരിക്കുന്നതാണ് എന്ന് നമ്മുടെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനം നമുക്ക് സന്തോഷ വാർത്ത നൽകുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ഖുർആനിലൂടെ ഇന്നൽ ഹസനാത്തി യുദ്ഹിബ്ന സയ്യിആത്ത്, ഹസനാത്തുകളായ സൽക്കർമ്മങ്ങളായ കാര്യങ്ങൾ തെറ്റായ കാര്യങ്ങളെ ദൂരീകരിക്കുന്നതും അതിനെ കഴുകി ശുദ്ധീകരിക്കുന്നതും അത് നമ്മൾ നിന്നിട്ട് ഇല്ലാതെയാക്കുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹസനാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും സയ്യിആത്തുകളോട് വിടവാങ്ങുകയും ചീത്തയായ പ്രവർത്തനങ്ങൾ, വാക്കുകൾ, കാഴ്ചകൾ, കേൾവികൾ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ളതായ കാര്യങ്ങളെ തൊട്ടെല്ലാം എന്തു വേണം, നാം ഓർത്ത് ദുഃഖബോധത്തോടു കൂടി പ്രയാസത്തോടു കൂടി ഓർത്തുകൊണ്ട് അതിൽ നിന്നിട്ട് വിടവാങ്ങാൻ പാടുപെടണം.